തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയുടെ ഭാഗമായ മാക്കൂട്ടം ചുരം റോഡിലാണ് കണ്ടെയ്നർ ലോറി കുടുങ്ങിയത്. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിന് സമീപത്തായി ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. കൂട്ടുപുഴ ഭാഗത്തു നിന്നും വിരാജ്പേട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറി വളവ് തിരിയുന്നതിനിടയിൽ പുറകുവശത്തെ ടയർ പാലത്തിന്റെ കൈവരിയിൽ തട്ടി ലോറിയുടെ ആക്സിൽ പൊട്ടുകയായിരുന്നു. ഇതോടെ ഇരുവശത്തേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ സാധിക്കുമെങ്കിലും വലിയ വാഹനങ്ങൾ കൂടിയെത്തിയതോടെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. പോലീസ് എത്തി വാഹനങ്ങളെ നിയന്ത്രിച്ചതോടെ ചെറിയ വാഹനങ്ങളെ കടത്തിവിട്ടു.
മയ്യിൽ ടൗണില് ഹണി ബേക്കറി എന്ന് പറഞ്ഞ ആളെ
അതെ.
നമ്മൾ തലശ്ശേരിയിൽ നിന്ന് എട്ടേകാലിന് വിട്ട വണ്ടിയാണ്. എട്ടേകാലിന് കൊണ്ട് കൂട്ടുപുഴയിൽ നിന്ന് ചായയും കുടിച്ച് കയറുമ്പോൾ ഒൻപതരക്ക് ഇവിടെ വെക്കുന്ന വണ്ടി. അപ്പോൾ അങ്ങനെ കുറേ ചെറിയ വണ്ടികളെല്ലാം കടത്തി വിട്ട്, ചെറിയ വലിയ വണ്ടി ഒന്നാമത് ഈ വലിയ വണ്ടി ആയതുകൊണ്ട് കടത്തി വിട്ടാൽ നമുക്ക് റിസ്ക്കാണ്. അഥവാ നമ്മൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്നല്ലേ പോകുക പൈസ.
പോവില്ല.
അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ വെക്കാം.
ഓക്കെ, എത്ര മണിക്ക് എത്തണ്ടേ?
ബാംഗ്ലൂർ നമ്മളെത്ര എത്തണ്ട? ബാംഗ്ലൂർ അഞ്ച് മണിക്ക് ഞങ്ങൾ എത്തേണ്ട വണ്ടി.
അഞ്ചു മണിക്ക് എത്തണ്ടല്ലേ?
ആ, അഞ്ച് മണിക്ക് എത്തേണ്ട വണ്ടിയാണ്. അഞ്ച് മണിക്ക് എത്തിയിട്ട് അവിടുന്ന് നമ്മൾ പത്തേ നാൽപ്പതാണ് നമ്മുടെ ടൈം റിട്ടേൺ ഇങ്ങോട്ട്.
ഒമ്പത് മണി മുതൽ കളക്കുന്നല്ലേ ഇടാ.
ആ ഹാ
ഇനിയിപ്പോൾ നമ്മളിനി ഒരു വിധത്തിലും അവിടെ റെസ്റ്റ് എടുക്കാൻ നമുക്കിത് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഓടിയെത്തണ്ടേ അങ്ങ്.
അതെ അതെ.
ബംഗളൂരു, മൈസൂരു തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളും തിരിച്ച് തലശ്ശേരി, കണ്ണൂർ ഭാഗത്തേക്ക് ബാംഗ്ലൂരിൽ നിന്നും എത്തുന്ന ബസ്സുകളും യാത്രക്കാരെയും കൊണ്ട് വനത്തിനുള്ളിൽ കുടുങ്ങി.
ഒൻപതര മണി ഏതാണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മളാണ് ഫ്രണ്ടിൽ. ഈ ലോറി ഇവിടെ ബ്ലോക്കായി കിടക്കുന്നു. മൂന്ന് മണിക്കൂറായി ഇവിടെ ബ്ലോക്കായിട്ട് ഇപ്പോഴാണ് അതിൻ്റെ അതോറിറ്റിയും അതുപോലെ മെക്കാനിക്കൊക്കെ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉച്ചയോടെ കണ്ടെയ്നർ ലോറി അറ്റകുറ്റപ്രവൃത്തി നടത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. ഭക്ഷണവും വെള്ളവും ഇല്ലാതെയും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യം ഇല്ലാതെയും മൊബൈൽ നെറ്റ്വർക്ക് കവറേജ് ഇല്ലാതെയും യാത്രക്കാർ ഉൾപ്പെടെ ബുദ്ധിമുട്ടി. HIVISION NEWS, Iritty.
ആ.
ഏട്ടാ, നിങ്ങൾ അങ്ങോട്ട് കയറി പോണ്ട, ഇങ്ങോട്ട് താഴത്തേക്ക് വാ.
അല്ല, ആടെ പോയി എന്നാ അവസ്ഥ നോക്കാൻ.